UN security കൗൺസിലിൽ അമേരിക്ക വെടിനിർത്തൽ പ്രമേയം അവതരിപ്പിച്ചു. ശാന്തവും സമാധാനവുമായിരിക്കുന്ന ഒരു അന്തരീക്ഷം മിഡിൽ ഈസ്റ്റിൽ ഉണ്ടാവാൻ വേണ്ടി ഞങ്ങളൊരു നിർദ്ദേശം മുന്നോട്ട് വെക്കുന്നു. അങ്ങനെ ഞങ്ങൾ പ്രമേയം അവതരിപ്പിക്കുന്നു. ഇനിയൊരു യുദ്ധം ഇല്ലാത്ത രീതിയിലുള്ള സാഹചര്യങ്ങൾ ഉണ്ടാവണം, അല്ലെങ്കിൽ പൂർണ്ണമായിരിക്കുന്ന വെടിനിർത്തൽ പ്രഖ്യാപിക്കണം, അങ്ങനെ നിരപരാധികൾ കൊല്ലപ്പെടുന്ന സ്ഥിതികളും അവസ്ഥകൾക്കും മാറ്റം വരുത്തണം എന്ന രീതിയിലുള്ള നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെച്ചുകൊണ്ടാണ് ഐക്യരാഷ്ട്രസഭയിൽ അമേരിക്ക ഒരു പ്രമേയം അവതരിപ്പിക്കുന്നത്. ഒക്ടോബർ 7-ാം തീയതി യുദ്ധം തുടങ്ങിയതിനു ശേഷം ആദ്യമായിട്ടാണ് അമേരിക്കയുടെ ഭാഗത്തുനിന്ന് ഇത്തരമൊരു പ്രമേയം ഐക്യരാഷ്ട്രസഭയിൽ അവതരിപ്പിക്കാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകുന്നത് എന്നൊരു പ്രത്യേകതയും ഇതിനുണ്ട്. അതോടനുബന്ധിച്ച് എല്ലാവരും അതിനെ പ്രമേയത്തെ പിന്തുണക്കുന്നു. പ്രമേയം അങ്ങനെ പാസ്സാകുന്നു. റഷ്യ മാത്രം വിട്ടുനിൽക്കുന്നു. അത് റഷ്യ പറയുന്ന കാര്യം, അമേരിക്ക ഇപ്പോൾ ഒരു സമാധാന ശ്രമമായിട്ട് കൊണ്ടുവരിക എന്നുള്ളത് തങ്ങൾക്കത് അംഗീകരിക്കാൻ വേണ്ടി സാധിക്കുകയില്ല. കാരണം പല കുറി പല ഘട്ടങ്ങളിലും പല സാഹചര്യങ്ങളിലും വ്യത്യസ്തമായിരിക്കുന്ന രാഷ്ട്ര ഭരണാധികാരികൾ സമാധാനപരമായിരിക്കുന്ന പ്രമേയം UN സഭയിൽ അവതരിപ്പിക്കുന്ന സമയത്ത് മുഴുവനും വീറ്റോ പവർ ഉപയോഗിച്ച് അതിനെ എതിർക്കുകയും ആ പ്രമേയത്തെ പരാജയപ്പെടുത്തുകയും ചെയ്ത രാജ്യം എന്ന നിലക്ക് അവരുടെ പ്രമേയം പിന്തുണ നൽകുക എന്ന് പറഞ്ഞാൽ വലിയ പ്രയാസമുള്ള കാര്യമാണ് എന്ന തരത്തിലുള്ള അഭിപ്രായം പറഞ്ഞുകൊണ്ടാണ് റഷ്യ അതിൽ നിന്ന് പിന്മാറിയത്. റഷ്യ പിന്മാറിയെന്നല്ലാതെ റഷ്യ എതിർത്ത് വോട്ട് ചെയ്തിട്ടില്ല എന്നതിനാൽ പ്രമേയം പാസ്സായിട്ടുണ്ട്. ഇങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാവുന്ന സമയത്ത് എന്തായിരിക്കും മിഡിൽ ഈസ്റ്റിൽ ഭാവിയിൽ വരാൻ പോകുന്ന സാഹചര്യം എന്നതിനെക്കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ചർച്ച ചെയ്യുന്നത്. അതോടനുബന്ധിച്ച് നമ്മുടെ ചാനലുമായിട്ട് ബന്ധപ്പെട്ട് കുറഞ്ഞ ദിവസങ്ങളിലേക്ക് ചാനലിൽ വീഡിയോകളൊന്നും അപ്ലോഡ് ചെയ്തിട്ടില്ല എന്നുള്ളത് അറിയാം. ഒരുപാട് പ്രേക്ഷകർ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് എന്ത് പറ്റി, എന്താ വിഷയം, കാര്യങ്ങളൊക്കെ അന്വേഷിച്ചിട്ടുണ്ട്. കോൾ ചെയ്തവരുണ്ട്, വാട്സപ്പിൽ മെസ്സേജ് അയച്ചവരുണ്ട്, പിന്നെ മെസ്സേജ് ആയിട്ട് അത് ഈ യൂട്യൂബ് മെസ്സേജിൽ തന്നെ ഒരുപാട് കാര്യങ്ങൾ ചോദിച്ചവരുണ്ട്. അപ്പോൾ അതിൻ്റെ വിഷയം എന്ന് പറഞ്ഞാൽ നമ്മുടെ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതുമായിട്ട് ബന്ധപ്പെട്ട് ചെറിയൊരു വിഷയങ്ങൾ ഉണ്ടായിരുന്നു. ആ വിഷയം ഏറെക്കുറെ പരിഹരിച്ചു. ആ പരിഹരിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ വീണ്ടും വീഡിയോ ഇടൽ തുടങ്ങുകയും ചെയ്ത കാര്യം നിങ്ങൾക്ക് അറിയാവുന്നതാണ്. അപ്പോൾ എന്താണ് ഈ വിഷയം എന്നുള്ളതും എന്തുകൊണ്ടിങ്ങനെ വന്നു എന്നുള്ളതിനെ കുറിച്ചൊക്കെ കുറച്ച് വിശാലമായിട്ട് തന്നെ സംസാരിക്കേണ്ടതുണ്ട്. നമ്മൾക്ക് അവസരം കിട്ടുന്ന സമയത്ത് പിന്നീട് ഒരിക്കൽ ആ കാര്യങ്ങൾ പറയാവുന്നതാണ്. അതോടൊപ്പം പറയാനുള്ളത്, Abban Media തന്നെ അബ്ബൻ വ്ളോഗ് എന്ന് പറഞ്ഞിട്ട് ഒരു ചാനൽ നിലവിലുണ്ട്. ഇത്തരം വിഷയങ്ങളോ പ്രതിസന്ധി ഉണ്ടാകുന്ന സമയത്ത് ആ ചാനലിൽ വീഡിയോ അപ്ലോഡ് ചെയ്യാറുണ്ട്. അത് മുമ്പേ ഉള്ളതാണ്, കുറച്ച് മുമ്പേ ഉള്ള ചാനൽ തന്നെയാണ്. അപ്പോൾ ആ കാര്യം അതും സബ്സ്ക്രൈബ് ചെയ്യണം. അബ്ബൻ വ്ളോഗ് എന്നാണ് എൻ്റെ പേര്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടുന്നുണ്ട്. ആ കാര്യം ഒന്ന് ശ്രദ്ധിക്കണം. അതാണ് ഒരു വിഷയം. രണ്ടാമത്തെന്ന് പറഞ്ഞാൽ, പിന്നീട് കുറച്ചുകൂടി വൈകി വീഡിയോ ഇടാൻ വേണ്ടി കുറച്ചുകൂടി വൈകിയതിൻ്റെ കാര്യം എന്ന് പറയുന്നത്, നമ്മൾ അബ്ബൻ മീഡിയയുടെ ഒരു ആംബുലൻസ് ഇറക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട കാര്യം ഇതിന് മുൻപ് പറഞ്ഞിരുന്നു.
അതിൻ്റെ ഏകദേശം ഒരു അവസാന ഘട്ടത്തിലാണ്. സാമ്പത്തികപരമായിരിക്കുന്ന ചില കാര്യങ്ങളൊക്കെ ഒന്ന് രൂപപ്പെടുത്താനുള്ളത് കൊണ്ട് അതിൻ്റെ പിറകിലും കുറച്ച് ദിവസം പോകേണ്ടി വന്നു. അങ്ങനെയാണ് ആ വിഷയമുള്ളത്. ഇനിയും സാമ്പത്തികം കിട്ടേണ്ടതുണ്ട് എന്നതിനാൽ അതിൻ്റെ പോസ്റ്റർ ഈ ഗ്രൂപ്പിൽ ഇടുന്നുണ്ട്. അപ്പോൾ സാമ്പത്തികപരമായിട്ട് സഹായിക്കാനുള്ളവരൊക്കെ അതിൽ സഹായിക്കുക. അതിൻ്റെ കോൺടാക്ട് നമ്പർ, അതിൻ്റെ ഈ WhatsApp number, Google Pay number, എല്ലാ നമ്പറും അതിലുണ്ട്. നിങ്ങൾക്ക് അതിൽ ബന്ധപ്പെടാവുന്നതാണ്. അതുമായിട്ട് ബന്ധപ്പെട്ട് സംസാരിക്കാവുന്നതാണ്. സംശയമുണ്ടെങ്കിൽ ദൂരീകരിക്കാവുന്നതാണ്. എന്നിട്ട് അതിന് സഹായിക്കാൻ പറ്റുന്നവർക്കൊക്കെ അതിൽ സഹായിക്കാവുന്നതാണ് എന്ന കാര്യം കൂടി അറിയിക്കുകയാണ്. ഇതിൻ്റെ വിശദീകരണ കാര്യങ്ങളൊക്കെ നമുക്ക് പിന്നൊരു വീഡിയോയിൽ സംസാരിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ വിഷയത്തിലേക്ക് പ്രവേശിക്കുകയാണ്. 4 ബന്ദികളെ ഇസ്രായേൽ മോചിപ്പിച്ചു. അതൊരു 2-3 ദിവസം മുമ്പാണ്. വലിയ രീതിയിലുള്ള വാർത്താ പ്രാധാന്യമുണ്ടായിരുന്നു. എന്നാൽ ആ വാർത്താ പ്രാധാന്യത്തിന്റെ ഇടയിൽ അതിന്റെ പിറകിൽ നടന്നിരിക്കുന്ന വലിയ ദുരന്തത്തെക്കുറിച്ചും പിന്നീട് പ്രാദേശിക ചാനലൊക്കെ റിപ്പോർട്ടായിട്ട് പുറത്തു വന്നു. അത് പറയുന്ന കാര്യം, ആ റിപ്പോർട്ടുകളൊക്കെ കൃത്യമാണെങ്കിൽ ഏകദേശം 600ഓളം പേർക്ക് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പരിക്കേറ്റിരുന്നു എന്നാണ്. എന്ന് വെച്ചാൽ മാരകമായിരിക്കുന്ന അക്രമവും യുദ്ധങ്ങളും ഉണ്ടായി. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഹമാസിന്റെ ഭാഗത്തുനിന്നും ഇസ്രായേൽ സൈനികരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വെടിവെക്കുകയും സ്ഫോടനം നടത്തുകയും ചെയ്ത വലിയ രീതിയിലുള്ള അക്രമമാണ് യഥാർത്ഥത്തിൽ, അല്ലെങ്കിൽ വലിയ രീതിയിലുള്ള യുദ്ധമാണ് യഥാർത്ഥത്തിൽ ഉണ്ടായത്. 200-ലധികം പേർ മരണപ്പെട്ടു എന്ന റിപ്പോർട്ട് പറയുന്നു. ചില മീഡിയക്കാരൊക്കെ അത് ശരിവെക്കുന്നുണ്ട്. എന്നാൽ ചില മീഡിയയിലൊന്നും കാണാൻ സാധിക്കുന്നില്ല, അതിന്റെ യാഥാർത്ഥ്യം അറിയില്ല. പറയുന്ന കാര്യം 237ഓളം പേർ മരണപ്പെട്ട, 600-ലധികം പേർക്ക് പരിക്കേറ്റ വലിയ രീതിയിലുള്ള ഒരു യുദ്ധസമാനമായിരിക്കുന്ന സാഹചര്യം, അല്ലെങ്കിൽ മുഖാമുഖം നടത്തിയിരിക്കുന്ന ഒരു യുദ്ധം ഒക്ടോബർ 7-ാം തീയതിക്ക് ശേഷം ആദ്യമായിട്ട് ഗസയിൽ ഇങ്ങനെ നടന്നത് എന്നും, അതിൽ ഒരു സൈനികന് ഗുരുതരമായിരിക്കുന്ന പരിക്കേറ്റു, ചില സൈനിക ടാങ്കുകളൊക്കെ നശിപ്പിക്കപ്പെട്ടിട്ടുണ്ട്, എന്നാൽ ഒരു സൈനികനല്ല ഒരുപാട് സൈനികർക്ക് പരിക്കേറ്റിരിക്കുന്നു എന്ന തരത്തിലുള്ള റിപ്പോർട്ടും വ്യത്യസ്ത രീതിയിലൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. ഇതിനോടനുബന്ധിച്ച് ഇസ്രായേൽ നടന്ന വിഷയം എന്ന് പറയുന്നത്, ഇത്തരം ഒരു അറ്റാക്ക് അല്ലെങ്കിൽ ഇത്തരം ഒരു മുന്നേറ്റം വലിയ രീതിയിലുള്ള ദുരന്തം ബന്ദികൾക്കുണ്ടാക്കും എന്നുള്ളതാണ്. അതായത് ഈ അക്രമത്തിനോടനുബന്ധിച്ച് പല ബന്ദികളും മരണപ്പെട്ടിരിക്കുന്നു എന്ന് ഹമാസ് പറഞ്ഞതോടുകൂടി ഇസ്രായേലിന്റെ അകത്ത് വലിയ പ്രതിസന്ധിയായി. കാര്യമെന്ന് പറയുന്നത്, ഇനി ആരൊക്കെയാണ് അവിടെ ജീവിച്ചിരിക്കുന്നത്, ആരൊക്കെയാണ് മരണപ്പെട്ടത് എന്നതിനെക്കുറിച്ച് വിവരങ്ങളൊന്നുമില്ല. 4 ആൾക്കാർ രക്ഷപ്പെട്ടു. അത് ഒക്ടോബർ 7-ാം തീയതി ഹമാസ് പിടിക്കപ്പെട്ടവരാണ് എന്ന കാര്യങ്ങളൊക്കെ സ്ഥിരീകരിക്കപ്പെട്ടതാണ്. അവർ ഹെലികോപ്റ്ററിൽ കൊണ്ടുപോയി അവിടെ എത്തുന്നു, ആശുപത്രി പരിശോധന നടത്തുന്നു, അവർ ബന്ധുക്കളുമായി സംസാരിക്കുന്നതിന് വീഡിയോകളൊക്കെ ഈ മീഡിയയിലൊക്കെ, അന്താരാഷ്ട്ര മീഡിയയിലൊക്കെ പ്രദർശിപ്പിച്ചതാണ്, നമ്മൾ കണ്ടതാണ്.
എന്നാൽ അതിനുശേഷം അവിടെ 120 ചില്ലാനം ആളുകൾ ഇപ്പോഴും ബന്ദികളായിട്ടുണ്ട്. അവരിൽ ആരാണ് മരണപ്പെട്ടവർ, അവരുടെ അവസ്ഥകൾ എന്താണ്, സ്ഥിതി എന്താണ് എന്നുള്ളത് കൃത്യമായിട്ട് ഇപ്പോഴും പറയാൻ വേണ്ടി സാധിക്കുന്നില്ല. അത് സർക്കാരിനെതിരെ വലിയ പ്രക്ഷോഭ സമരത്തിന് അത് ആക്കം കൂട്ടി എന്നുള്ളതാണ്. മാത്രമല്ല, ഇവിടെ രണ്ടാമത്തെ വിഷയം വരുന്നത്, ബന്ദികൾ ഇപ്പോഴും ആരോഗ്യത്തോടു കൂടി ജീവിച്ചിരിക്കുന്നു എന്ന് പറയുന്നത് ബന്ദികളുടെ ബന്ധുക്കളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയ പ്രതീക്ഷ നൽകുന്നതാണ് എന്നത് മാത്രമല്ല, തങ്ങളുടെ ബന്ദികളാക്കപ്പെട്ടവർ മുഴുവനും അവിടെ ജീവനോടെ ഉണ്ട് എന്നുള്ളതും ഇനിയൊരു യുദ്ധം രൂക്ഷമായി കഴിഞ്ഞാൽ ഒരുപക്ഷെ അവർ മരണപ്പെടാനുള്ള സാധ്യതയുണ്ട് എന്ന തരത്തിലുമാണ് യഥാർത്ഥത്തിൽ ഈ വിഷയത്തിന്റെ രീതി പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇവിടെ ഇസ്രായേലിന്റെ തന്നെ വ്യത്യസ്തമായിരിക്കുന്ന, അതായത് ജൂത വിഭാഗത്തിൽ തന്നെ വ്യത്യസ്തമായിരിക്കുന്ന സംഘടനകൾ അമേരിക്കയുമായിട്ട് ബന്ധപ്പെട്ടും ഈ വിഷയത്തിൽ പരിഹാരമുണ്ടാക്കണം എന്ന് പറഞ്ഞിരുന്നു. അതായത് ഏതാനും മാസങ്ങൾക്ക് മുൻപ് ഒരു കൂട്ടർ, ഒരു ജൂത വിഭാഗത്തിൽപ്പെട്ട ഒരു കൂട്ടർ ഖത്തറിലെത്തുകയും ഖത്തർ സർക്കാരിനെ കണ്ട് തങ്ങളുടെ ബന്ദികളെ മോചിപ്പിക്കാൻ അടിയന്തര നടപടി സ്വീകരിക്കണം എന്ന് ആവശ്യപ്പെടുക എന്ന് പറഞ്ഞാൽ ഒരു ദയാഹർജി പോലെ ഖത്തറിന്റെ അമീറിനോട് ആവശ്യപ്പെട്ട വിവരം പുറത്തു വന്നിരുന്നു. അതിനുശേഷം ഒരു മാസം കഴിഞ്ഞപ്പോ അവര് ഇസ്രായേലിന്റെയും ഫലസ്തീന്റെയും അതിർത്തിയിൽ വന്നുകൊണ്ട് ജൂത വിഭാഗത്തിൽപ്പെട്ട ഒരു കൂട്ടം ആളുകൾ ഹമാസിനോട് യാചിക്കുന്ന അല്ലെങ്കിൽ ആവശ്യപ്പെടുന്ന ഒരു വീഡിയോയും പുറത്തു വന്നിരുന്നു. എന്ന് വെച്ചാൽ ഞങ്ങളുടെ ബന്ദികളെ വിട്ടുതരൂ, അവർ നിരപരാധികളാണ്, ഞങ്ങൾ വലിയ പ്രയാസത്തിലും സങ്കടത്തിലുമാണ്, ഞങ്ങളെ കണ്ണീര് നിങ്ങൾ കാണൂ, കേൾക്കൂ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു യാചനാ രൂപത്തിലുള്ള ഒരു രീതി അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ഖത്തറുമായിട്ട് ബന്ധപ്പെട്ടു, ഹമാസുമായിട്ട് ബന്ധപ്പെട്ടു, അതിനുശേഷം അമേരിക്കയുമായി നിരന്തരം ബന്ധപ്പെടുന്നു. അമേരിക്കയിൽ ജൂത വിഭാഗത്തിന് വലിയ സ്വാധീനമുണ്ട്, ഭരണ സംവിധാനത്തിലും സ്വാധീനമുണ്ട് എന്നതിനാൽ അവിടെ നിരന്തരമായ രീതിയിൽ അമേരിക്കയുടെ പ്രസിഡന്റ് ജോ ബൈഡനുമായി ഈ വിഷയത്തെക്കുറിച്ച് നിരന്തരം എന്ന പോലെ സംസാരിക്കുന്നു. എന്താ അവർ പറയുന്നത്? വെടിനിർത്തൽ ആവശ്യമാണ്, ബന്ദിമോചനം വേണം, അതിനാവശ്യമായിരിക്കുന്ന നടപടികൾ എടുക്കണം. ഇങ്ങനെ വ്യത്യസ്ത ഭാഗങ്ങളിലൊക്കെ സമ്മർദ്ദത്തിന്റെ ഭാഗമായി ഒരു നിലക്കും ഈ യുദ്ധം മുന്നോട്ട് പോയിട്ട് ആർക്കും ഗുണമില്ല, പ്രത്യേകിച്ച് ഇസ്രായേലിന് ഗുണമില്ല എന്ന് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് യഥാർത്ഥത്തിൽ അമേരിക്ക ഒരു പ്രമേയം UN സഭയിൽ അവതരിപ്പിക്കുന്നത്. ഈ പ്രമേയം പാസ്സായതോടുകൂടി ഇനി യഥാർത്ഥത്തിൽ ഇത് അംഗീകരിക്കേണ്ട, അതായത് ഇവിടെ എന്താണോ പാസ്സായത് യുദ്ധവിരാമവുമായി ബന്ധപ്പെട്ട് അല്ലെ പൂർണ്ണമായിരിക്കുന്ന വെടിനിർത്തലുമായിട്ട് ബന്ധപ്പെട്ട ഒരു പ്രമേയമാണ് പാസ്സാക്കിയതെങ്കിൽ അത് അംഗീകരിക്കാൻ ഇസ്രായേൽ നിർബന്ധിതരാണ്. അങ്ങനെ അവരത് അംഗീകരിക്കുന്നില്ലെങ്കിൽ പിന്നീട് സൈനിക നടപടിയിലേക്ക് കാര്യങ്ങൾ പോകും. അങ്ങനെയാണ് പോയിക്കൊണ്ടിരുന്നത്. അതാണ് UN സഭയുടെ തീരുമാനം, അല്ലെങ്കിൽ അവരുടെ ഭരണഘടനാപരമായിരിക്കുന്ന നിലപാട് അങ്ങനെയാണ്. സദ്ദാം ഹുസൈനെതിരെ അവർ സ്വീകരിച്ച രീതി അങ്ങനെയാണെന്നുള്ളത് നമുക്കറിയാവുന്നതാണ്.
അപ്പൊ യുദ്ധം യഥാർത്ഥത്തിൽ ഒരു വിരാമത്തിലേക്ക് എത്താനുള്ള സാധ്യത രാഷ്ട്രീയ നിരീക്ഷകർ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പറയുകയാണ്. കാര്യം വ്യത്യസ്ത രാജ്യങ്ങളും വ്യത്യസ്ത രാഷ്ട്രത്തിലെ ഭരണാധികാരികളും പല ഘട്ടങ്ങളിലായി UN സഭയിൽ വെടിനിർത്തൽ പ്രമേയം അവതരിപ്പിച്ചിട്ടുണ്ടെങ്കിലും അമേരിക്ക അത് വീറ്റോ ചെയ്ത് പരാജയപ്പെടുത്തി. എന്നാൽ പരാജയപ്പെടുത്തിയ അമേരിക്കയ്ക്ക് പിടിച്ചു നിൽക്കാൻ വേണ്ടി പറ്റുന്നില്ല. ഇസ്രായേലിനാണെങ്കിൽ അവർക്കും പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല. അങ്ങനെ വലിയ പ്രതിസന്ധിയായി. ഈ 8 മാസത്തെ യുദ്ധത്തിലേക്ക്, 9-ാമത്തെ മാസത്തിലേക്ക് പ്രവേശിച്ചിരിക്കുന്ന ഈ യുദ്ധത്തിലേക്ക് ആകെ ഇവർ രക്ഷപ്പെടുത്തിയത് 4 പേരെയാണ്. അതിന് ഒരുപാട് ബലി നൽകേണ്ട ഒരു സ്ഥിതിവിശേഷം ഉണ്ടായിട്ടുണ്ട്. ഇത് കൈവശത്തിലുള്ള ബന്ദികളുടെ മരണത്തിലേക്ക് എത്തിക്കാനുള്ള സാധ്യതയുണ്ട് എന്നതിനാൽ നിർബന്ധമായ രീതിയിൽ തന്നെ വെടിനിർത്തൽ ആവശ്യമുണ്ട് എന്ന തരത്തിലാണ് അമേരിക്കയുടെ ഭാഗത്ത് തന്നെ നിലപാട് വന്നിരിക്കുന്നത്. ഈ നിലപാട് യഥാർത്ഥത്തിൽ സ്ഥിരീകരിക്കപ്പെട്ടുകൊണ്ടാണ് പ്രമേയം പാസാക്കിയത്. ആയതിനാൽ ഇതിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ വേണ്ടി ഇസ്രായേലിന് സാധിക്കാത്തതുകൊണ്ട് തീർച്ചയായിട്ടും ഏറ്റവും വല്ലാതൊന്നും വൈകാത്ത രീതിയിൽ ഒരു കൃത്യമായിരിക്കുന്ന ഒരു വെടിനിർത്തൽ നിലപാട് അല്ലെങ്കിൽ ഒരു നയരൂപീകരണം പലസ്തീനിൽ ഉണ്ടാവാനുള്ള സാധ്യത രാഷ്ട്രീയ നിരീക്ഷകർ ഈ സംഭവമായിട്ട് വിലയിരുത്തിയിട്ട് ഈ പറയുകയാണ്. അതോടൊപ്പം തന്നെ അമേരിക്കയും അത് കൃത്യമായ രീതിയിൽ പറയുന്നു. ഈ നിലപാട് അംഗീകരിക്കാത്തൊരു സാഹചര്യം ഇസ്രായേലിന് ഉണ്ടാവുകയാണെങ്കിൽ അവരുമായിട്ടുള്ള ബന്ധം എന്ന് വെച്ചാൽ സൈനികപരമായിരിക്കുന്ന സഹായങ്ങൾ, സാമ്പത്തികപരമായിരിക്കുന്ന സഹായങ്ങൾ, ആയുധപരമായിരിക്കുന്ന സഹായങ്ങളെല്ലാം നിർത്തിവെച്ചുകൊണ്ട് അവർക്കെതിരെ തിരിയുന്ന ഒരു സാഹചര്യങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയും വിലയിരുത്തുന്നു എന്നതിനാൽ ഏറ്റവും അടുത്ത ദിവസം തന്നെ ഈ പ്രമേയത്തോടനുബന്ധിച്ചുള്ള ഈ കരാർ വ്യവസ്ഥ പാലിക്കപ്പെടും എന്ന് തന്നെയാണ് നമ്മൾ വിശ്വസിക്കുന്നത്.